അല്ല, ഇത് കാട്ടിൽ കാണുന്ന ഹൈറ്റുള്ള മരാണ്. പാഴായി കിടന്നൊരു മുളയുടെ കമ്പെടുത്ത് ഒരു മരം പോലെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നു ലാസ്റ്റ് ഇത് മരം പോലെ തോന്നുന്നില്ലെന്ന്. പിന്നെ ഞാൻ വിടുമോ? ഞാൻ പറയാം ഇത് ആ മരമാണ്, കാട്ടിൽ ആ മരമാണ്, ഈ മരമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം മരം പോലെ ഇരിക്കുന്ന ഒരു കമ്പെടുത്ത് പെയിന്റ് അടിച്ച് വെക്കുക. പിന്നെ കുറച്ച് സിമെന്റും എംസാൻഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ബേസ് ഉണ്ടാക്കി വെക്കുക. പിന്നെ ഇതേപോലത്തെ വൂളൻ ത്രെഡ് എടുത്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ചിരട്ടയമ്മ പശ തേച്ച് കൊടുത്ത് ഇതേപോലെ ഒട്ടിച്ചിട്ട് ഉണക്കാൻ വെക്കുക. സിമെന്റിന്റെ മിക്സ് ഒഴിച്ച് ഒരു അരമണിക്കൂർ സെറ്റ് ആയതിനു ശേഷം ദാ ഇതേപോലെ ഒന്ന് അമർത്തി കോല് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് വിടിയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ വിട്ട് കിട്ടണമെങ്കിൽ പാത്രത്തിന്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണയോ എന്തെങ്കിലും ക്രീമോ ഒക്കെ തടവി കൊടുത്താലാണ് ഇതേപോലെ പെട്ടെന്ന് സിമെന്റ് വിട്ട് കിട്ടുള്ളൂ. പിന്നെ ഒന്നുമില്ല, ഇത് നമ്മുടെ ഫൈനൽ പണിയാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഭവം ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഗ്ലൂ ഗണ്ണിന്റെ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് ഫെവിക്വിക്ക് ആയാലും ഇതേപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ മരം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചിരട്ടയും ബാമ്പും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ള നമ്മുടെ മരം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?